ലോകത്തെ ഏറ്റവും ശക്തിയേറിയ രഹസ്യാന്വേഷണ വിഭാഗം ഏതു രാജ്യത്തിൻ്റെതാണ്? സംശയമൊന്നുമില്ല, ഇസ്രായേലിന്റെ മൊസാദ് എന്നായിരിക്കും ഉത്തരം. മൊസാദ് അതിന്റെ ശത്രുരാജ്യങ്ങൾ നടത്തിയ ഓരോ ഓപ്പറേഷനെക്കുറിച്ചുമുള്ള അനുഭവങ്ങളും കഥകളും ആരെയും ത്രസിപ്പിക്കുന്നതാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാനിൽ ഇറാനിലേക്ക് നടത്തിയ ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നോടിയായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് മുന്നോടിയായി ഇറാന്റെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറുകളെയും ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ കഴിവുള്ള ഇറാന്റെ ആണവ ആയുധ സാങ്കേതിക വിദ്യയെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന മൊസാദിന്റെ ഓപ്പറേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഹസൻ നസറുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ നേതാവിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വധിച്ച ആ ഉദ്യമത്തിന്റെ പിന്നിലെ മൊസാദിന്റെ ഏറ്റവും നിർണായകമായ ഇടപെടലുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മൊസാദ് ചരിത്രത്തിൽ നടത്തിയ ഏറ്റവും അപകടകരമായ ഓപ്പറേഷനായിരുന്നു ഹസൻ നസറുള്ളയെ വധിക്കാനായി നടത്തിയത്. ബെയ്റൂട്ടിന് സമീപമുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനം, ആ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന്റെ ഏതു ഭാഗത്താണ്, എവിടെയാണ് നസറുള്ള താമസിക്കുന്നത് അല്ലെങ്കിൽ നസറുള്ള ഒളിവിൽ കഴിയുന്നതെന്ന് സംബന്ധിച്ച് ഒരു ധാരണയും ആർക്കും ഉണ്ടായില്ല. ഈ ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളായ ദഹിയിലുമടക്കം ഇറങ്ങിയ മൊസാദിന്റെ ചാരന്മാർ ആദ്യം ലക്ഷ്യമിട്ടത് നസറുള്ളയുടെ ഒളിസങ്കേതത്തെക്കുറിച്ചായിരുന്നു. ഒടുവിൽ ഈ ദഹിയയ്ക്ക് സമീപമുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന്റെ അന്തർഭാഗത്തുള്ള ഭൂഗർഭ അറയിൽ, ആ അറയിലാണ് ഹസൻ നസറുള്ള കഴിയുന്നതെന്ന് കണ്ടെത്തുന്നു. പുറമേ നിന്ന് ഒരു മനുഷ്യനും ആർക്കും തന്നെ മനസ്സിലാകാത്ത രീതിയിലുള്ള അതീവ ദുഷ്കരമായി എത്തിച്ചേരാൻ കഴിവുള്ള ഒരു ഭൂഗർഭ അറയാണ് ഹസൻ നസറുള്ള ഒളിയിടത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഇതിന് പിന്നാലെ ഈ ഹിസ്ബുള്ളയുമായി ചങ്ങാത്തം കൂടിയ മൊസാദിന്റെ ചാരന്മാർ ഹിസ്ബുള്ള ഏജന്റുമാരിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം ചേരുകയാണ്. ഹിസ്ബുള്ളയുടെ രാജ്യത്തുള്ള മുന്നൂറോളം പ്രാദേശിക തലവന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഇസ്രായേലിനെതിരെയുള്ള വമ്പൻ തിരിച്ചടി ചർച്ച ചെയ്യാൻ വേണ്ടി ഹസൻ നസറുള്ള വിളിച്ചു ചേർക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു യോഗമാണിത്. ഈ യോഗം നടക്കുന്ന ഇടം കൃത്യമായി മനസ്സിലാക്കിയ മൊസാദിന്റെ ചാരന്മാർ ഇവിടെ ജി പി എസ് സ്ഥാപിക്കാനുള്ള നീക്കം ആരംഭിക്കുന്നു. അതിനിടയിൽ ഇസ്രായേലിന്റെ മൊസാദുമായി ഏജന്റുമാർ ബന്ധപ്പെടുന്നു. നിരന്തരമായി ഇങ്ങനെ റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്തേക്ക് ബോംബാക്രമണം നിർത്തിവെക്കണം, ഷെല്ലാക്രമണം നിർത്തിവെക്കണം, എങ്കിൽ മാത്രമേ ഈ പ്രദേശത്ത് ഈ രഹസ്യ കേന്ദ്രത്തിന്റെ സമീപത്തെത്തി ജി പി എസ് ഘടിപ്പിക്കാൻ കഴിയുകയുള്ളൂ, കൃത്യമായി ജി പി എസ് നിയന്ത്രിത റോക്കറ്റുകൾക്ക് ഈ കൃത്യമായ ആ ആ ഒരു ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെ മൊസാദിന്റെ ഏജന്റുമാർ മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയയുമായി ചർച്ച ചെയ്യുന്നു. എന്നാൽ ഒരു നിമിഷം പോലും ബോംബിംഗ് നിർത്തിവെക്കാൻ കഴിയില്ലെന്നും ബോംബിംഗ് പൂർവാധികം ശക്തമാക്കാനാണ് തീരുമാനമെന്നും മൊസാദ് തലവൻ വ്യക്തമാക്കുന്നു. അപ്പോഴും ഈ ജി പി എസ് ഘടിപ്പിക്കുകയും ഈ പറയുന്ന രഹസ്യ കേന്ദ്രത്തിന്റെ തൊട്ടടുത്ത് ഈ നസറുള്ള അടക്കമുള്ളവർ ഇരുന്ന് ചർച്ച ചെയ്യുന്ന ആ അതിന്റെ ഏറ്റവും അടുത്ത് ജി പി എസും കൃത്യമായി ആ സങ്കേതം തിരിച്ചറിയാനുള്ള മാർക്കിങ്ങും നടത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. എന്നിട്ടും മരണത്തെ മുഖാമുഖം കണ്ട നിമിഷം, ഒരല്പം തെറ്റിയാൽ ജീവൻ നഷ്ടപ്പെടുന്ന ആ സാഹചര്യത്തിലും അതീവ ആപത്കരമായ ആ മിഷൻ ഈ മൊസാദിന്റെ ഏജന്റുമാർ പൂർത്തിയാക്കുന്നു. കൃത്യമായി ജി പി എസിലൂടെ ഹസൻ നസറുള്ളയുടെ ഇരിപ്പിടം പോലും മനസ്സിലാക്കാൻ തക്ക രീതിയിൽ അവിടെ അവർ മാർക്കിംഗ് ചെയ്യുന്നു. അതിനു പിന്നാലെ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ബന്ധപ്പെടുന്നു. എന്നാൽ ഹസൻ നസറുള്ളയെ തൽക്കാലം തീർക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. പിന്നാലെ ഡേവിഡ് ബെർണിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിട്ട് സന്ദർശിക്കുന്നു. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുൻപ്, അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹസൻ നസറുള്ളയെ തീർക്കേണ്ടതിന്റെ ആവശ്യകത അറിയിക്കുന്നു. അങ്ങനെ ഒരു സംഭവം നടത്തിയാൽ അത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുന്നു. അത് പിന്നീട് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലും ഉണ്ടാക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുന്നു. അങ്ങനെ ഹസൻ നസറുള്ളക്കെതിരെയുള്ള ഓപ്പറേഷന് ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകുന്നു. തൊട്ടടുത്ത നിമിഷം മുതൽ മൊസാദും I D എഫും അത് കൃത്യമായി പ്ലാൻ ചെയ്യുന്നു. ഒടുവിൽ ഒരു ദിവസം ഈ ഹസൻ നസറുള്ളയും മറ്റ് ഹിസ്ബുള്ള നേതാക്കന്മാരും യോഗം ചേരുന്ന സമയത്ത് നൂറുകണക്കിന് ബ്ലങ്കർ ബസ്റ്റർ ബോംബറുകൾ ബ്ലങ്കർ ബസ്റ്റർ ബോംബറുകളാണ് ഈ വലിയ ഭൂഗർഭാന്തര വലിയ സങ്കേതത്തിലേക്ക് ഇസ്രായേൽ പതിപ്പിച്ചത്. ആ ബോംബുകൾ വീണ് ആ മേഖല ഒന്നാകെ തകർന്ന് തരിപ്പണമായി. ഒരു മീറ്റർ പോലും വ്യതിയാനമില്ലാതെ കൃത്യമായി ആ ഒളിസങ്കേതം കാണിച്ചു കൊടുത്ത ആ മൊസാദ് ഏജന്റുമാരുടെ ആ ഓപ്പറേഷനാണ് ഈ ഹസൻ നസറുള്ളക്കെതിരെയുള്ള ഓപ്പറേഷൻ പൂർണ്ണമായും വിജയിക്കാൻ കാരണമായത്. അത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന രാജ്യം ശത്രുക്കൾക്ക് മേൽ ഇത്ര വലിയ വിജയം നേടുന്നത് എന്നതിന്റെ പിന്നിൽ മൊസാദ് എന്ന ആ ചാരസംഘടനയുടെ കഴിവ് എത്രമാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ് ഈ റിപ്പോർട്ടിലൂടെ.